വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവ സ്വാഗത സംഘം രൂപീകരണ യോഗം കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ ഉദ്ഘാടനം ചെയ്തു. നവംബർ രണ്ട് മുതൽ ഏഴ് വരെ കല്ലിങ്ങൽ പറമ്പ് M S M higher secondary സ്കൂളിലാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. കുറ്റിപ്പുറം എ ഇ ഒ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവ സ്വാഗത സംഘ രൂപീകരണ യോഗം കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വാഹിദ ഉദ്ഘാടനം ചെയ്തു. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജ്മത്ത്, മാറക്കര പ്രസിഡന്റ് ഷെരീഫ ബഷീർ, ജില്ലാ ആരോഗ്യ standing committee chairperson Naseeba Azeez, H M forum secretary Pavithran, N Abdul Wahab തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ എസ് ദേവരാജൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.